കഴിഞ്ഞ ദിവസം മുതലാണ് mohanlal ആരാധകരും mammootty ആരാധകരും തമ്മിലൊരു ഫൈറ്റിന് തുടക്കമായത്. ഫൈറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും ചിത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഒരു ക്ലാഷ് റിലീസ് എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്കാണ് രണ്ട് ചിത്രങ്ങൾ എത്തുന്നത്. mammoottyയുടെ ഒരു ഗംഭീര ചിത്രമാണ്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ ഒരുക്കുന്ന ഒരു mammootty ചിത്രം Dominic and the ladies purse എന്ന് പറയുന്ന ചിത്രം ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ കൗതുകം ജനിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രോമിസിംഗ് സിനിമ തന്നെ mammoottyയിൽ നിന്നും വീണ്ടും എത്താൻ പോകുന്നു എന്ന കാര്യം വരുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇറങ്ങാൻ പോകുന്നത് mohanlal വലിയൊരു കാത്തിരിപ്പിന് ശേഷം വരാൻ പോകുന്ന തുടരും എന്ന ചിത്രമാണ്. mohanlal തിരിച്ചുവരവ് ഉറപ്പിക്കുന്ന ഒരു ചിത്രം. കാരണം mohanlal നിന്നും നമ്മൾ മിസ് ചെയ്ത പല കാര്യങ്ങളും ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഒരു സാധാരണ കഥാപാത്രമായി എത്തുന്ന mohanlal ഒരു ടാക്സി ഡ്രൈവറിന്റെ വേഷമൊക്കെ അണിഞ്ഞ് ഒരു വ്യത്യസ്ത mohanlal സിനിമ തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങളും ക്ലാഷ് റിലീസ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. തിയേറ്ററിലും അങ്ങനെ തന്നെയാണ് വരാൻ പോകുന്നത്. ആർക്കായിരിക്കും കൂടുതൽ മികച്ച റെസ്പോൺസ് കിട്ടുക എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. രണ്ട് ചിത്രവും മികച്ചതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ ഈ ചിത്രത്തിന്റെ ബജറ്റിനെ ചൊല്ലിയുള്ള ഒരു കലഹമാണ് mohanlal mammootty ആരാധകർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നത്. കുറെ നാളായി mammoottyയുടെ സിനിമകളൊക്കെ ഗംഭീര വിജയമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ബജറ്റ് എപ്പോഴും ആരാധകർ കുറച്ചാണ് പറയുന്നത്. കാരണം mammoottyയുടെ mammootty കമ്പനിയാണ് പല സിനിമകളും നിർമ്മിക്കുന്നത്. അതുകൊണ്ട് mammoottyക്ക് റെമ്യൂണറേഷൻ ഇല്ല. ബാക്കിയുള്ള എന്താണോ അതാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ ആ ബജറ്റിൽ നിന്നും വളരെ കുറഞ്ഞ രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഇത്തവണ ഡൊമിനിക്കിലാണ് ബജറ്റിന്റെ കാര്യം പറഞ്ഞ് അവർ ഞെട്ടിച്ചിരിക്കുന്നത്. എട്ട് കോടി ബജറ്റ് എന്നാണ് Dominic and the ladies purse എന്ന ചിത്രത്തിന് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു ഫൈറ്റിനുള്ള തുടക്കമായി. ഗൗതം വാസുദേവ് മേനോനെ പോലെയുള്ള ഒരു ഡയറക്ടർ വേണമെങ്കിൽ മിനിമം രണ്ട് മൂന്ന് കോടിയെങ്കിലും കൊടുക്കണം. അതും പുള്ളി ഈ ചിത്രത്തിൽ ഡയറക്ടറും ആക്ടും ചെയ്യുന്നുണ്ട്. അതും ഒരു കാര്യമായി അവർ എടുത്തു പറയുന്നു. കൂടാതെ ഗജനി, എന്തിരൻ തുടങ്ങിയ തമിഴിലെ one of the best editor Levelin ആന്റണിയാണ് എഡിറ്ററായി എത്തിയിരിക്കുന്നത്. അതും ഒരു ചില്ലറ കളിയൊന്നുമല്ല. സുപ്രീം സുന്ദർ അടക്കമുള്ള മൂന്ന് സ്റ്റണ്ട് മാസ്റ്ററാണ് ഡൊമിനിക്കിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഡി ഒ പി മ്യൂസിക് ഒരുക്കി ബാക്കി വിഭാഗങ്ങളെല്ലാം തമിഴിലെ ഫേമസ് ആളുകളാണ് ചെയ്യുന്നതെന്നും എടുത്തു പറയുന്നു. കൂടാതെ ഈ ചിത്രം ഒരു mammootty കമ്പനി ചിത്രമായതുകൊണ്ട് തന്നെ mammoottyയുടെ റെമുണറേഷൻ അവർ വെട്ടിക്കുറച്ചിട്ടുണ്ട്. mammoottyക്ക് റെമുണറേഷനേ ഇല്ല. ബാക്കിയുള്ളത് ആ ചിത്രത്തിന്റെ ബജറ്റും. പിന്നെ ചെറിയ റെമുണറേഷൻ ആണേലും ബാക്കി കാസ്റ്റ് നോക്കുമ്പോൾ ഗോകുൽ, ലെന, സിദ്ദിഖ്, വിനീത്, വിജയബാബു എന്നിങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ നിര തന്നെയുണ്ട്. മുഴുവൻ ടെക്നിക്കൽ കാസ്റ്റ് എല്ലാം ചേർത്ത് മിനിമം നാല് അഞ്ച് കോടി ആയിട്ടുണ്ടാവണം. അതിന് മുകളിൽ പോവാനേ ചാൻസ് ഉള്ളൂ. ബാക്കി മൂന്ന് കോടിയെ എഴുപത്തഞ്ച് ദിവസം ഷൂട്ട് നടന്ന പടത്തിന് ആവുള്ളൂ. ബജറ്റ് കുറച്ചോ എന്നാലും മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഫിഗർ പറയടേ എന്നാണ് ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ട് എത്തിയത്. ഇതൊരു ഫാൻ ഫൈറ്റ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി മാറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ തുടരും എന്ന ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് mohanlal ആരാധകരുമെത്തി. mohanlal റെമുണറേഷൻ വെട്ടിക്കുറച്ചു, ചിത്രത്തിന് ആറ് കോടിയേ ഉള്ളൂ ബജറ്റ് എന്ന രീതി. അവിടെയും അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തിയത്. ഇങ്ങനെ ചില ഫാൻ ഫൈറ്റുകൾ സോഷ്യൽ മീഡിയയിൽ കൗതുകം ജനിപ്പിക്കുന്നുണ്ട്. mammoottyയുടെ കുറച്ചു നാളായി എല്ലാ സിനിമകളുടെയും ബജറ്റുകൾ വളരെ കുറച്ചാണ് പറയുന്നത്. കാരണം തിയേറ്ററിൽ ഓടിക്കഴിയുമ്പോൾ ഒരു ഫിഗർ ഉണ്ടാവുമല്ലോ, ആ ഫിഗർ വെച്ചും ബജറ്റ് വെച്ചും നോക്കുമ്പോൾ ചിത്രം സൂപ്പർ ഹിറ്റോ ബ്ലോക്ക് ബസ്റ്ററോ ഒക്കെ ആയി എന്ന് പറയാനുള്ള ഒരു വ്യഗ്രത ഫാൻസുകാർ തന്നെ കാണിച്ചു വെക്കുന്നുണ്ട്. യഥാർത്ഥ ബജറ്റുകൾ ഇപ്പോൾ അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്താത്ത സ്ഥിതിക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. പല സിനിമകളുടെയും ബജറ്റുകൾ ഇപ്പോൾ നിർമ്മാതാക്കളോ മറ്റും ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കൗതുകം. എന്തായാലും ആര് ഈ ക്ലാഷിൽ വിന്നാകും എന്നുള്ള സർവേകളാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും നടത്തുന്നത്. നമ്മുടെയും സർവേകൾ വന്നിരുന്നു. അതിന്റെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാഗിൽ കാണാവുന്നതാണ്. രണ്ട് ചിത്രങ്ങൾക്കും ഗംഭീര വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന് പല പ്രേക്ഷകരും അവരുടെ പ്രഡിക്ഷനൊക്കെ നടത്തുന്നുണ്ട്. രണ്ട് ചിത്രങ്ങൾക്കും അവരവരുടെ ലെവലിൽ മികച്ച റെസ്പോൺസ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഫാൻ ഫൈറ്റുകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിങ്ങനെയും ചില ഫൈറ്റുകളൊക്കെ നടക്കുമ്പോഴും mammootty mohanlal ഉം ഒരുമിച്ച് ഗംഭീരമായൊരു ബിഗ് ബജറ്റ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് നാരായണൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന mohanlal mammootty കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ബിഗ് ബജറ്റ് സിനിമ. mammootty യും mohanlal ഉം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിങ്ങനെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഇനിയിപ്പോൾ കൊച്ചിയിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ മൂന്നാമത്തെ ഷെഡ്യൂൾ ഈ ആഴ്ച അവസാനത്തോടെ കൊച്ചിയിൽ ആരംഭിക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. പുതിയ ഷെഡ്യൂളുകളിലും mohanlal ഇന്റെ ഭാഗങ്ങൾ ചിത്രീകരിക്കില്ല എന്നതാണ് അതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഏപ്രിലായിരിക്കും mohanlal ഇന്റെ ഭാഗമുള്ള ചിത്രീകരണം നടക്കുക. mohanlal ഇന്റെ സുപ്രധാന റോൾ തന്നെ ആയിരിക്കും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ. ശ്രീലങ്കയിൽ നടന്ന ആദ്യ ഷെഡ്യൂളിൽ രണ്ട് ദിവസം മാത്രമാണ് mohanlal ഭാഗമായത്. പിന്നീട് അസർബൈജാനിൽ നടന്ന ഷെഡ്യൂളിൽ mohanlal ഭാഗമായിട്ടില്ല. കൊച്ചിയിൽ ആരംഭിക്കുന്ന അടുത്ത ഷെഡ്യൂളിലും mohanlal ഉണ്ടാകില്ല. ഇരുപത് മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള കഥാപാത്രമാണ് mohanlal ഇന്റേത് എന്നൊക്കെയാണ് പല സൂചനകളും വരുന്നത്. എന്നാൽ മഹേഷ് നാരായണൻ പറയുന്നത് ഈ ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിലല്ല എത്തുന്നത്, mohanlal ഇനും mammootty ക്കും ഒരേ രീതിയിലുള്ള ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നൊക്കെയാണ്. എന്തായാലും വാർത്തകളിൽ ഇതൊന്നുമല്ല സൂചന വരുന്നത്. mohanlal ആരാധകരും mammootty ആരാധകരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു സിനിമയായി ഈ ഒരു ചിത്രം മാറുന്നുണ്ട്.